അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാം കർമ്മദോഷത്തിന്റെ ഫലം. കാലം മറുപടി പറയാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല എന്നുള്ളത് വളരെ സത്യമാണ്. ഒരുപാട് വന്യരായ വയോധികരായ ഉസ്താദുമാർ 40-45 കൊല്ലം മദ്രസയിൽ സേവനം ചെയ്യുമ്പോൾ ആ ഉസ്താദുമാരുടെ ശിഷ്യന്മാരുടെയും സഹപ്രവർത്തകന്മാരുടെയും മുമ്പിൽ വെച്ചുകൊണ്ട് QSR ഇല്ല, MSR ഇല്ല എന്നും പറഞ്ഞിട്ട് മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ മഹലിൽ ജോലി ചെയ്യുന്നിടത്തുനിന്ന് പിരിച്ചു വിടുമ്പോൾ അവരിങ്ങോട്ട് ആ മദ്രസയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഉമ്മരത്തിരുന്നിട്ട് മദ്രസയിലേക്ക് അല്ലെങ്കിൽ പള്ളിയിലേക്ക് നോക്കിയിട്ട് 45 വർഷക്കാലം സേവനം ചെയ്ത പള്ളിയിലേക്ക് മദ്രസയിലേക്ക് നോക്കിയിട്ട് നെഞ്ഞിൽ നിന്നുണ്ട ഒരു വേദന ഉണ്ട്. ആ വേദന അനുഭവിച്ച ആളുകൾക്ക് അറിയാൻ കഴിയുള്ളൂ. ഒരുപാട് ഉസ്താദുമാരെ മദ്രസയിൽ നിന്നും പള്ളിയിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്ത നാസർ ഫൈസി കൂടത്തായി എന്ന് പറയുന്ന മനുഷ്യന് QSRൻ്റെയോ MSRൻ്റെയോ കുറവ് കൊണ്ടായിക്കൊള്ളണമെന്നില്ല അതിന്റെയൊക്കെയും നേതൃത്വത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നത്. ഓരോ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ട് QSR MSR എന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാരെ പിരിച്ചുവിടുമ്പോൾ ഓരോ ഉസ്താദുമാരുടെ ശാപങ്ങൾ ഏറ്റുവാങ്ങുന്നത് അതിന്റെ സ്ഥാനത്ത് ഇരിക്കുന്ന ആളുകളാണ്. അതിന് നേതൃത്വം കൊടുത്തിരുന്നത് ഒപ്പിട്ട് വാങ്ങി പിന്നെ പേപ്പർ സംവിധാനങ്ങളും അതിന്റെ കാര്യങ്ങളൊക്കെ വിതരണം ചെയ്യുന്ന ആളായിരുന്നു നാസർ കൂടത്തായി. ആര് എപ്പോൾ എവിടെ ജോലി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്. ഇനി MSRും QSRും ഉള്ള ആളുകളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് മുതിർന്ന വിദ്യാർത്ഥിനികളെ പോലും ഉപയോഗപ്പെടുത്തിയിട്ട് പുറത്താക്കിയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലേ? ലാസ്റ്റ് ഒരു ആരോപണമായിരുന്നു എന്ന് പറയും. ആരോപണങ്ങൾ പലപ്പോഴും ആരോപണമായിരുന്നു എന്നത് പത്രത്തിൽ ഔട്ട് ചെയ്യൂല. ഔട്ട് ചെയ്യുക പീഡനത്തിന്റെ പേരിൽ പുറത്താക്കിയെന്നാണ്. ഞാൻ എല്ലാം കൂടി പുറന്ന് പറയണില്ല, കാരണം അവസ്ഥകൾ അങ്ങനെയൊക്കെ ഉള്ളതാണ്. ഏതാണെങ്കിലും നാസർ കൂടത്തായിക്ക് ഇത് അനുഭവിക്കാനുള്ളത് കഴിഞ്ഞ കാല ജീവിതത്തിൽ സംഭവിച്ചതായ ചെയ്തു കൂട്ടിയതായ എല്ലാ കർമ്മദോഷത്തിന്റെയും ഫലമാണ് ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാമായിരുന്നു കോപ്രായങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ചത്? നാലാളുകളെ മുമ്പ് കിട്ടുമ്പോൾ എന്തും പറയാനുള്ള ഉത്സവം. നേരത്തെ ഞാൻ പിന്നെ കല്ലായിക്കാരനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഒരു കാലത്ത് ആര്യാടൻ മുഹമ്മദിന്റെ കൈ വെട്ടുമെന്ന് വരെ ഇയാൾ ഉച്ചസ്ഥരം പറഞ്ഞിട്ടുണ്ട്. എന്തിനധികം ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദ് ഷേറെ മുബാറക്ക് കൊണ്ടുവന്ന സമയത്ത് ബഹുമാനപ്പെട്ട AP ഉസ്താദ് സംസം വെള്ളം തന്നെ കൊടുത്താലും അത് ഞങ്ങൾ സ്വീകരിക്കൂല, സംസം അല്ല എന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞവനാണ് നാസർ കൂടത്തായി.
ഈ നാസർ കൂടത്തായി പ്രവർത്തനത്തിൽ അങ്ങേയറ്റം കുത്തിത്തിരിപ്പും നായാട്ടുകളും ഏതൊക്കെ രൂപത്തിൽ പ്രവർത്തകന്മാരുടെ പിന്നെ ഹൃദയത്തിൽ കുശുമ്പും വൈരാഗ്യവും കുത്തി നിറക്കാമെന്ന് പരീക്ഷണത്തിലൂടെ നിരീക്ഷണത്തിലൂടെ കണ്ടുപിടിച്ചൊരു മനുഷ്യനാണ്. എന്തും പറയും, ഏതെല്ലാം രൂപത്തിൽ മറ്റുള്ളവരെ സംബന്ധിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് അവരെ സംബന്ധിച്ച് ജനങ്ങൾക്ക് ദേഷ്യവും വൈരാഗ്യവും വളർത്താം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന മനുഷ്യനാണ് ഈ നാസർ കൂടത്തായി. നാസർ കൂടത്തായി പറഞ്ഞൊരു തത്വം, ഒരു ഉസൂലുണ്ട് മുമ്പ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹം കണ്ടുപിടിച്ചത് ബഹുമാനപ്പെട്ട കാന്തപുരം, ആ കാന്തപുരം എന്ന വാക്കിന്റെ ആദ്യത്തെ അക്ഷരം ക എന്നാണ് എന്നും അബൂബക്കർ എന്നതിന്റെ അവസാനത്തെ അക്ഷരം ർ എന്നാണ് എന്നും അതുകൊണ്ട് കാറ് മുസ്ലിയാരാണ് എന്നും യാതൊരു ഉളുപ്പുമില്ലാതെ നാസർ കൂടത്തായി മുമ്പ് പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട് അങ്ങനെ പ്രസംഗിച്ചത്. പ്രസംഗിച്ചതിന് മറുപടി ബഹുമാനപ്പെട്ട പത്തിപ്പിരിയം സഖാഫി മറുപടി പറഞ്ഞിട്ടുണ്ട്. അക്കമിട്ട മറുപടി കുറിക്കുകൊണ്ട് നാസറിന്റെ ആദ്യത്തെ അക്ഷരം നാ എന്നാണെന്നും കൂടത്തായിയുടെ അവസാനത്തെ ഈ എന്നാണെന്നും അപ്പം ചേർത്ത് വായിക്കൽ എന്താണ് എന്ന് ചോദിച്ചത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് ഉസൂല്. അപ്പൊ കാലം കുറേയായി നാസർ അങ്ങനെ ഒരു ഉസൂല് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതുവരെ ഞാനൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. അത് പത്തപ്പിരി അങ്ങനെ പറഞ്ഞു പോയിന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മളടുത്ത് കുറേ കാലമാകുമ്പോൾ നമ്മളേതായാലും തന്ന അങ്ങനെ തന്നെ അതേമാതിരി കൊടുക്കാൻ പറ്റൂലല്ലോ, എന്തെങ്കിലുമൊക്കെ ഏറെ കൊടുക്കണമല്ലോ. ഏതൊരു വസ്തു നമുക്ക് തരുമ്പോൾ തിരിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് ഏറെ കൊടുക്കുക എന്നുള്ളത് ഒരു പാരിതോഷികമല്ലേ? പരിശായി കൂട്ടേണ്ട അതാറാമാണ്. ഒരു പാരിതോഷികം ഒരു ഹദിയാക്കി കൂട്ടിക്കോളി. അപ്പം നേരത്തെ നാസർ ഫൈസി പറയുന്ന ഒരു വേർഡിന്റെ ആദ്യത്തെ അക്ഷരമാണെങ്കിൽ ഞാനിപ്പോൾ പറയേണ്ടത് ആദ്യത്തെ അക്ഷരം രണ്ടക്ഷരം. ഉദാഹരണത്തിന് പറഞ്ഞാൽ നാസർ ഗോബാക്ക് വിളിച്ച സമയത്ത് കള്ളായി ഗോബാക്ക് എന്നും കൂടി പറയുന്നുണ്ട്. കള്ളായി നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഒരക്ഷരാക്കണ്ട, രണ്ടക്ഷരം കൂട്ടിക്കോളി. ആ രണ്ടക്ഷരം കള്ള കൂട്ടത്തിൽ നാസർ ഫൈസിയുടെ ആദ്യത്തെ അക്ഷരം കൂട്ടുക. ഇപ്പം എന്താ വായിക്കല്? ഇതാ പറഞ്ഞത് മലർന്ന് കിടന്ന് തുപ്പരുത് എന്ന്. ഒരാളോടുള്ള വിരോധത്തിന്റെ പേരിൽ എന്തു തോന്നിയാത്തും വിളിച്ച് പറയാനുള്ള ഒരു തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ കണ്ടാമൃഗത്തിനെ പോലും തോൽപ്പിക്കുന്ന തൊലിക്കെട്ടി. സത്യത്തിൽ എവിടെ ഞങ്ങൾക്ക് പേച്ചത്? ലക്ഷങ്ങൾ മുടക്കിയിട്ട് വലിയ വലിയ സമ്മേളനം നടത്തിയിട്ട് പിന്നെ വായ തോന്നിയതൊക്കെ ഗോതക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ അവിടെ ആരൊക്കെ പ്രസംഗിച്ചോ അവരൊക്കെ കാന്തപുരം വിരോധം. ആകെ മൊത്തം കാന്തപുരം വിരോധം മാത്രം പറയാൻ വേണ്ടിയിട്ട് എന്തിനാ ലക്ഷങ്ങൾ മുടക്കിയൊരു സമ്മേളനം?
എന്ത് വല്ല ആവശ്യമുണ്ടോ? അതിനി സ്ഥാപനത്തിന്റെ സമ്മേളനമാണെങ്കിലും ശരി, സംഘടനേന്റെ സമ്മേളനമാണെങ്കിലും ശരി, എല്ലാത്തിനും വിവിധങ്ങളായ മാറുന്ന നൂറ്റാണ്ടിന് മാറാത്ത ശബ്ദം എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം എഴുതി വെച്ചാലും അതിനൊക്കെയും ഒരേ വിഷയം, കാന്തപുരം വിരോധം. മൊത്തത്തിൽ കാന്തപുരം വിരോധവും കാശ്മീരി തട്ടവുമാണ് ചേളാരി സമസ്തയിൽ അന്ന് മുഖമുദ്ര എന്നത്. ഈ സമൂഹത്തിന് ദിശാബോധം നടക്കുന്ന രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രസംഗം ഈ പറഞ്ഞതായ വിരലിലെണ്ണാവുന്ന വ്യക്തികളിൽ നിന്നുണ്ടായിക്കണോ? ഉണ്ടെങ്കിൽ പറയും. വേറൊരുത്തനുണ്ട് ഒന്നൊന്നര ദാരിമി. എന്തെല്ലാമായിരുന്നു വേദി കേരി പറഞ്ഞിട്ടുണ്ടാകുക, എന്തെല്ലാം അവൻ പറയുക? അപ്പം ഈ സമയത്ത് വിരോധം പറഞ്ഞു അല്ലെങ്കിൽ പ്രശ്നമാക്കി എന്നല്ല പറയുന്നത്, ചില കാര്യങ്ങളൊക്കെ ഓർമ്മിപ്പിക്കണമല്ലോ. ഇപ്പോൾ ഓൻ പറയുന്നത് എന്താ വെച്ചെങ്കിൽ കർണാടകത്തിന് കല്ലെടുത്തെറിഞ്ഞപ്പോൾ ത്വായിഫിന്ന് റസൂൽദാനെ കല്ലെടുത്തെറിഞ്ഞത് പോലെയാണെന്നാ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവരെ കുറേ ആൾക്കാരെ കൊണ്ട് പഴയ കാലത്ത് ഇവർ കല്ലെറിഞ്ഞ് എറിപ്പിച്ചിക്കണല്ലോ. വന്നേരായ പണ്ഡിതന്മാരെ കൊണ്ട് വന്നു കണ്ടിച്ചെങ്കിൽ കല്ലെടുത്ത് എറിയാൻ വേണ്ടി കല്ല് വരെ കൈക്ക് കൊടുത്തിട്ടുണ്ട് ഈ നാസർ കൂടെ. എന്തെല്ലാം കുത്തിത്തിരിപ്പുകൾ, കുത്തിത്തിരിപ്പിനൊക്കെ നേതൃത്വം കൊടുത്ത കൂടത്തായി ഞാൻ. അലയൊലി പബ്ലിക്കേഷൻ എന്ന് പറഞ്ഞ തന്തല്ലാത്ത ഒരു പത്രം ഉണ്ടാക്കി അതിൽ കാന്തപുരത്തിനെ പച്ച തോന്നിയാത്തം വിളിച്ച അല്ലേ? സുന്നിയ ബഡായിയ എന്ന പേരിൽ ഒരു പുസ്തകം എഴുതിയിട്ട് അതിൽ പച്ച തോന്നിയാസം. എന്നിട്ട് അതൊക്കെ വലിയ വലിയ കാര്യമെന്ന് പറഞ്ഞിരുന്ന ഒരു കാലം ഈ നാസർ കൂടത്തായിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഓൻക്കെതിരെ പറഞ്ഞപ്പോൾ അത് വലിയൊരു സംഭവം. എന്താ മനസ്സിലാക്കിയത്? ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കടോ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. മറുപടി പറയാത്തൊരു കാലവും കടന്നു പോയിട്ടില്ല. കാലം മറുപടി പറയും. ഇനിയും കുറച്ചുകൂടിയൊക്കെ പറയാനുമുണ്ട്. കാരണം വന്യവയോഗ്യരായ പല ആളുകളെയും നിങ്ങൾ പാഠം പഠിപ്പിച്ചിട്ടുണ്ടെന്ന്, അതുകൊണ്ട് നിങ്ങളെയും ഒരു പാഠം പഠിപ്പിക്കും. സമസ്ത കേരള ജമിയത്തുലമയുടെ ബഹുമാനപ്പെട്ട ശംസുലമ പഴയകാലത്ത് പറയാറുണ്ട്, ഞങ്ങളോട് കളിച്ചാൽ അക്കളി തീക്കളിയാണ്, ഞങ്ങളെ കളിച്ചാൽ നിങ്ങളെ ഞങ്ങൾ പാഠം പഠിപ്പിക്കുമെന്ന്. ആ പാഠാ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പാഠം ഒന്ന് താനൊക്കെ പഠിക്കാത്ത പാഠം തുടർക്കഥയാണ് കേട്ടോ.